Hi friends, this is Priya. Golden ലൈഫിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരടിപൊളി സദ്യ സ്പെഷ്യലായിട്ടുള്ള ബോളിയുടെ റെസിപ്പിയാണ് ചെയ്യുന്നത്. ഇതൊരു തിരുവനന്തപുരം സ്റ്റൈൽ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് പുതിയതായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to my channel. Channel subscribe ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പം നമുക്ക് വേഗം പോയിട്ട് ഈ റെസിപ്പി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കിയിട്ട് വരാം.
അപ്പൊ നമ്മുടെ സ്വീറ്റ് ബോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കുക്കറിലേക്ക് 1 കപ്പ് കുതിർത്ത കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2-3 മണിക്കൂർ കുതിർത്തെടുത്ത കടലപ്പരിപ്പ് വേണം നിങ്ങൾ എടുക്കാൻ. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിലെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ കടലപ്പരിപ്പ് വെന്ത് വരാൻ ആവശ്യമുള്ള അത്രയും മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളത് വറ്റിച്ചെടുക്കേണ്ടി വരും. ഞാനിപ്പോ ഈ പരിപ്പിന് മുകളിലായിട്ട് കുറച്ച് നിൽക്കുന്ന ഒരു രീതിയിൽ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിനെ അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ 2 വിസിൽ വരുന്നവരെ ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കണം. എന്നിട്ട് വെന്തില്ലെങ്കിൽ നിങ്ങൾ വീണ്ടും വേവിച്ചെടുക്കണം. നല്ലതുപോലെ വെന്ത് ഉടഞ്ഞു വരുന്ന പരുവത്തിൽ വേണം കിട്ടാൻ. അപ്പൊ ഇത് നന്നായിട്ടൊന്ന് കുക്കായി വരട്ടെ. ഇപ്പൊ കണ്ടില്ലേ, ഇത് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം എക്സ്ട്രാ ഉണ്ട്, അത് നമുക്കൊന്ന് വറ്റിച്ചിട്ടെടുക്കാം. അതിനുശേഷം ഇതിനെ മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുത്തോണ്ട് വരാം. ഇനി ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവില് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ നെയ്യിലേക്ക് ഒരു 1/2 ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചത്, 1/2 ടീസ്പൂൺ അളവിൽ ചുക്കുപൊടി. ഇനി അതിന്റെ കൂടെ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന കടലപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 5 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാരയുടെ അളവ് നിങ്ങൾക്ക് മാറ്റാം. ഇനി ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഈ പഞ്ചസാരയൊക്കെ മെൽറ്റായി വരും. അതിനുശേഷം വീണ്ടും ഇതൊന്നും കൂടി ഒന്ന് കട്ടയായിട്ട് വരും. ആ ഒരു രീതിയിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. നല്ലതുപോലെ തിക്കായിട്ട് വരണം ഇത്. കണ്ടില്ലേ, ഇപ്പൊ പഞ്ചസാര മെൽറ്റായി ഇത് കുറച്ച് ലൂസായിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് ഇളക്കി ഇളക്കി നന്നായിട്ട് കുറുക്കിയെടുക്കുക. ഇപ്പൊ കണ്ടില്ലേ, നമ്മുടെ പരിപ്പ് നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ അങ്ങനെ നമ്മളിങ്ങനെ ഇളക്കുന്ന സമയത്ത് എല്ലാം കൂടെ ഒന്നിച്ചിങ്ങനെ വരണം. ആ ഒരു പരുവാകുമ്പോ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇത് തണുത്ത് കഴിയുമ്പോൾ കറക്റ്റ് ആയി വരും. ഇനി ഒരു പാത്രം എടുത്ത് അതിലേക്ക് 1.5 കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഉപ്പ്. ആദ്യം ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിനെ നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുക്കാം. പക്ഷെ ചപ്പാത്തിയുടെ അത്രയും ഇതായിട്ട് കുഴയ്ക്കാൻ പാടില്ല, കുറച്ചും കൂടെ ലൂസായിട്ട് കൈ ചെറുതായിട്ട് ഒട്ടുന്ന രീതിയിൽ വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ കണ്ടില്ലേ, ഇത് ഞാൻ കുഴച്ചെടുത്തു. കണ്ടോ, ചെറുതായിട്ട് ഒട്ടുന്ന രീതിയിലാണ് ഇതുള്ളത്. ഈ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോ 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പൊ കണ്ടില്ലേ, ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിന്റെ പുറത്തും കുറച്ച് നെയ്യ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊരു 20 മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. നന്നായിട്ട് ഇതൊന്ന് സോഫ്റ്റ് ആയിട്ട് വരും. ഇപ്പൊ കണ്ടില്ലേ, നമ്മളെ പരിപ്പ് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ എല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ ബോളുകളാക്കിയിട്ട് എടുക്കണം. കണ്ടില്ലേ, ഇങ്ങനെ നമ്മൾ ഉരുട്ടി എടുക്കുമ്പോൾ ബോൾ പോലെ ആയി കിട്ടുന്നുണ്ടെങ്കിൽ ഇതാണ് ഇതിന്റെ പരുവെന്ന് വെച്ചാൽ. ഇങ്ങനെ ആക്കി എടുത്താൽ മാത്രമേ നമുക്ക് ഇതിനകത്ത് സ്റ്റഫ് ചെയ്തിട്ട് പരത്താൻ വേണ്ടി പറ്റുള്ളൂ. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തേക്ക്. ഇനി നമുക്കിതിനെ ബോളാക്കി എടുക്കാം. കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലാണ് ഞാനിപ്പോ ചെയ്തെടുക്കുന്നത്. എല്ലാം ഒരേപോലെ വലിപ്പത്തിൽ ചെയ്യാം. ഇപ്പൊ കണ്ടില്ലേ, പരിപ്പ് ഫുള്ള് ഞാൻ ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മാവ് ഇതേപോലെ തന്നെ നമുക്ക് ബോളാക്കി എടുക്കാം. ഇതിനേക്കാളും കുറച്ചും കൂടെ ഒരു വലിപ്പത്തിൽ വേണം ചെയ്തെടുക്കാൻ. മാവ് നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിനെ ഓരോ ബോളാക്കി എടുക്കാം. നമ്മൾ എത്ര ബോളാണോ പരിപ്പ് കൊണ്ട് ഉണ്ടാക്കി അത്രയും ബോൾ തന്നെ മാവ് കൊണ്ടും ചെയ്തിട്ട് എടുക്കണം. മാവ് നമ്മൾ ഡിവൈഡ് ചെയ്തെടുത്തു. ഇനി ഇതിനെ ഇതുപോലെ ബോളാക്കി എടുക്കുക. അതിന് ശേഷം ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് പരത്തി കൊടുക്കാം. കണ്ടില്ലേ, കൈ വെച്ചൊന്ന് പരത്തിയാൽ മതി. അതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ പരിപ്പിന്റെ ബോളിനെ മോളി വെച്ചതിന് ശേഷം ഇങ്ങനെ കവർ ചെയ്തിട്ട് കൊടുക്കണം. കവർ ചെയ്തിട്ട് എക്സ്ട്രാ മാവ് വരുവാണെങ്കിൽ അതങ്ങ് മുറിച്ചെടുത്തേക്കുക. ഇത് കണ്ടോ, ഇപ്പൊ മാവ് എക്സ്ട്രാ വന്നത്. ഈ മാവിനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം ഇതിനെ ഇതുപോലൊന്ന് വീണ്ടും റോൾ ചെയ്ത് കൊടുക്കുക. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പൊ നമ്മുടെ ബോളുകളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് അരിപ്പൊടി ഇട്ടതിന് ശേഷം ഇതിൽ നിന്ന് ഓരോ ബോളായിട്ട് എടുത്ത് നമുക്കൊന്ന് പരത്തിയെടുക്കാം. ആദ്യം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അരിപ്പൊടിയിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തിട്ടെടുക്കാം. അതിനുശേഷം പതുക്കെ ഒന്ന് പരത്തി പരത്തി എടുക്കുക.
ഒരുപാട് കട്ടി കൊടുത്ത് പരത്താൻ വേണ്ടി പാടില്ല. അതുപോലെ തന്നെ നഖമൊക്കെ കൊണ്ടിട്ടുണ്ടെങ്കിൽ ഇത് കീറിപ്പോവുകയും ചെയ്യും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിച്ച് പതുക്കെ വേണം നിങ്ങൾ ചെയ്തെടുക്കാൻ. ഒരെണ്ണം പരത്തി അന്നേരം തന്നെ ചുട്ടെടുക്കുക. ഓരോന്നോരോന്നായിട്ട് ചെയ്താൽ മതിയാവും. എല്ലാം കൂടെ ഒന്നിച്ച് പരത്തി വെച്ചിട്ട് ചെയ്യുമ്പോൾ അത് കുറച്ച് ഹാർഡായിട്ട് പോകും. അതുകൊണ്ട് പരത്തുന്നത് അന്നേരം തന്നെ ചുട്ടെടുക്കുക. പറ്റുന്ന അത്രയും തിന്നായിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് കട്ടി ഉണ്ടെങ്കിലും അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. എന്തോരം പറ്റുമോ അത്രയും കട്ടി കുറച്ചിട്ട് പരത്തിയെടുക്കണം. കണ്ടില്ലേ, പൊട്ടൊന്നും ചെയ്യാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇച്ചിരി ഒന്ന് ശ്രദ്ധിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇത് മതി. ഇപ്പൊ നമ്മുടെ പാനിന് ചൂടായിട്ടുണ്ട്. എക്സ്ട്രാ മാവുണ്ടെങ്കിൽ അതൊന്ന് തട്ടിക്കളഞ്ഞതിന് ശേഷം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കുക. പെട്ടെന്ന് തന്നെ കുക്കായി വരും. ഇനി ഇതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇപ്പൊ കണ്ടില്ലേ, നമ്മുടെ ബോളി ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല് കുറച്ച് നെയ്യ് എടുത്തിട്ട് ഇതിന് മുകളിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഇപ്പൊ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പുറത്തെ വശത്തും കൂടെ തിരിച്ചിട്ടിട്ട് ചെയ്യാം. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇതുപോലെ നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് ചെയ്തിട്ടെടുക്കാം. ഇപ്പൊ കണ്ടില്ലേ, നമ്മുടെ ബോളിയെല്ലാം നല്ലതുപോലെ നമ്മൾ ചുട്ട് നെയ്യൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതിനോടൊപ്പം ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തായിട്ടൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി വരും, അതൊന്ന് എനേബിൾ ചെയ്തേക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. മറ്റൊരു എപ്പിസോഡിലൂടെ വീണ്ടും കാണാം. ബൈ.